ഇന്നലെ തലസ്ഥാന നഗരത്തിനെ തന്നെ ആകെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു പ്രസവത്തിന് ശേഷം വീട്ടിൽ വച്ച് അക്യുപഞ്ചർ ചികിത്സ നൽകി ഒരു യുവതിയെയും കൈക്കുഞ്ഞിനെയും കൊന്ന കാര്യം. നവജാത ശിശുവിനായിരുന്നു മരണം. ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും രക്ഷിക്കാനായില്ല എന്നതായിരുന്നു യഥാർത്ഥ വശം. വിദഗ്ധ ചികിത്സ തേടാതെ വീട്ടിൽ പ്രസവത്തിന് ശ്രമിച്ചതിനിടെ യുവതി മരിച്ച നിലയിലെ വാർത്ത എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ഈ സംഭവത്തിൽ ഭർത്താവ് പൂന്തുറ പള്ളിത്തെരുവിൽ നയാസിനെ nemom പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് തിരുമിറ്റിക്കോട് പുത്തൻപീടികയിൽ ഷമീറ ബീബിയും നവജാത ശിശുവുമാണ് nemom karaykkamandapam ത്തെ വാടക വീട്ടിൽ മരിച്ചത്. ഷമീറയ്ക്ക് അക്യുപഞ്ചർ ചികിത്സയാണ് താൻ നൽകിയിരുന്നതെന്നും നയാസ് പോലീസിനോട് പറഞ്ഞു. ഇക്കാര്യം ആരോഗ്യവകുപ്പ് ഡിസംബറിൽ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ നടപടികളൊന്നും എടുത്തില്ല. എസ് ഡി പി ഐയുടെ പ്രാദേശിക നേതാവായിരുന്നു നയാസ്. സംഭവ സമയത്ത് നയാസിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് ഷമീറയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ആദ്യ ഭാര്യയുടെ മകൾ അക്യുപഞ്ചർ വിദ്യാർത്ഥിയാണെന്ന സംഭവ സ്ഥലത്ത് സന്ദർശിച്ച മന്ത്രി വി ശിവൻകുട്ടിയും ആരോഗ്യ പ്രവർത്തകരും പറഞ്ഞു. ചികിത്സ ലഭ്യമാകാത്തതിനെ തുടർന്ന് മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതായി പോലീസ് അറിയിച്ചു. ഇതിന് കൂട്ടുനിന്നെന്ന് കരുതുന്ന വെഞ്ഞാറമൂട് സ്വദേശിയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടാകും. മനഃപൂർവ്വമുള്ള കൊലയാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. ആദ്യ ഭാര്യയുടെയും മകളുടെയും സാന്നിധ്യമാണ് ഇതിന് കാരണം. അസാധാരണ നിലയിൽ തന്നെ ഇത് സംഭവിക്കാൻ അസാധ്യമാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗർഭസ്ഥ ശിശു മരിക്കാനിടയായ സാഹചര്യം സൃഷ്ടിക്കുക എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് നയാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മനഃപൂർവ്വമുള്ള ഗൂഢാലോചന മരണത്തിലുണ്ടെന്ന ആരോപണവും രംഗത്ത് വരുന്നുണ്ട്. ഇതിനു വേണ്ടിയാണ് വീടുമാറ്റം എന്ന് പോലും വാദമുണ്ട്. മറ്റൊരു വിവാഹത്തിനു വേണ്ടിയാണ് ഇതെന്നും സൂചനയുണ്ട്. എട്ട് മാസം മുൻപാണ് ഇവർ karaykkamandapam ത്തെ തിരുമംഗലം ലെയിനിൽ വാടക വീട്ടിൽ താമസം ആരംഭിച്ചത്. ഷമീറയുടെ നാലാമത്തെ പ്രസവമാണിത്. മുൻപത്തെ മൂന്നും സിസേറിയനായിരുന്നു. ഇതെല്ലാം നയാസിനും അറിയാം. അതുകൊണ്ട് തന്നെ സുഖപ്രസവം അസാധ്യമാണെന്ന് തിരിച്ചറിയാവുന്നതേയുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ക്രൂരതയെന്നാണ് ഉയരുന്ന സംശയം. ഷമീറയ്ക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ആശാ വർക്കർ പലതവണ വീട് സന്ദർശിച്ചെങ്കിലും ചികിത്സ ആവശ്യമില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോകുമെന്ന ഭയമാണ് ഷമീറ ചികിത്സ വേണ്ടെന്ന് വയ്ക്കാൻ കാരണമായി ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചത്. ഷമീറയും നയാസുമായി പ്രശ്നമുണ്ടായിരുന്നതിന്റെ തെളിവാണിത്. ഷമീറ ഗർഭിണിയാണെന്ന കാര്യം വീട്ടുകാരോട് പോലും പറഞ്ഞിരുന്നില്ല. ഇതെല്ലാം തന്നെ സംശയം കൂട്ടുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചേ മുക്കാലിന് ആംബുലൻസ് എത്തിയതോടെയാണ് സമീപവാസികൾ സംഭവം അറിയുന്നത്. അയൽക്കാരുടെ സഹായത്തോടെ ഷമീറയെ karamana യിലുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നയാസ് ചികിത്സ നിഷേധിച്ചതാണ് മരണകാരണമെന്ന് ഷമീറയുടെ മാതാപിതാക്കൾ തന്നെ ആരോപിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഗൂഢാലോചനയുണ്ടെന്നുള്ള സംശയവും രംഗത്ത് വരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. ഷമീറ ബീവിയുടെ മക്കൾ നാജിം, ഫാത്തിമ, മുസമിൽ ഇപ്പോൾ അമ്മയില്ലാത്ത കുട്ടികളായി മാറുന്നു.
ഷമീറ ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. നയാസ് അവരുടെ രണ്ടാം വിവാഹമാണ്. ഇതിലൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ബന്ധത്തിൽ നയാസ് നിന്നു പോകുമെന്ന് ഭയന്നിട്ടാകണം നയാസ് തന്നെ കുഞ്ഞിനെയും അമ്മയെയും മനഃപൂർവ്വം കൊല്ലാനായി വീട്ടിൽ വെച്ച് പ്രസവം നടത്താൻ ശ്രമിച്ചത്. അതിന് കൂട്ടുനിന്ന ആദ്യ ഭാര്യയും മകളും തന്നെയാണ് ക്രൂരതയ്ക്ക് കൂടെ നിന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.